ഇനി ഈ സീസണിൽ പ്രചരിപ്പിക്കപ്പെട്ട മറ്റൊരു ആയത്താണ് മറ്റൊരു ഹദീസാണ് ഗസ്വത്തുൽ ഹിന്ദുമായി ബന്ധപ്പെട്ടത് അത് സത്യത്തിൽ വിസ്തരിച്ച് പറയേണ്ടതാണ് രണ്ട് ഹദീസുകളിൽ ഇന്ത്യയോട് യുദ്ധം ചെയ്യണമെന്ന് മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ടാണ് നിരന്തരമായി ഈ ജിഹാദികൾ ഇന്ത്യക്കെതിരെ പോരാട്ടം നടത്തുന്നത് എന്നാണ് അതേക്കുറിച്ചാണ് ഈ ഗസ്വത്തുൽ ഹിന്ദു എന്ന് പറയാം ചുരുക്കി വളരെ ചെറിയ സമയെടുത്ത് ഞാനത് പറയാം ആൻ സോബാൻ മൗലാ റസൂൽ അല്ലാ സാഹു അലിസ്ലം ഖാൽ ഖാല റസൂൽ അല്ലാ സാഹു അല്ലം ഉദ്ധരിക്കുന്നു തങ്ങൾ പറഞ്ഞു എന്റെ സമൂഹത്തിൽ നിന്നുള്ള രണ്ട് സംഘങ്ങൾ അവരെ അള്ളാഹു നരകത്തിൽ നിന്ന് സംരക്ഷിച്ചിരിക്കുന്നു ഏതാ ഒന്നാമത്തെ സംഘം ഹിന്ദ് ഇന്ത്യയോട് യുദ്ധം ചെയ്യുന്ന ഒരു സംഘം ും തൊക്കൂനുമായ ഈസബിനും അറിയാം അലഹിമസ്ലാം ഈസാ നബി അവതരിക്കുമ്പോൾ അന്ത്യ ഘട്ടത്തിൽ അദ്ദേഹത്തിനോട് സഹായം ചെയ്ത് അദ്ദേഹത്തോടൊപ്പമുള്ള ഒരു സംഘം ഈ രണ്ട് സംഘത്തെയും അള്ളാഹു നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയിരിക്കുന്നു സംരക്ഷിച്ചിരിക്കുന്നു ഇതാണ് ഒരു ഹദീസ് രണ്ടാമതായി ഈ സംബന്ധമായ ഒരു ഹദീസ് അള്ളാഹുന്റെ റസൂൽ ഞങ്ങൾക്ക് ഇന്ത്യയോട് ഉള്ള യുദ്ധം വാഗ്ദാനം ചെയ്തു ഇന്ത്യ എന്തെന്ന് വിശദീകരിക്കണം കേട്ടോ അവര് പ്രചരിപ്പിക്കുന്ന അനുസരിച്ചാണ് ഈ പറയണത് ഇന്ത്യയോടുള്ള യുദ്ധത്തെ റസൂലുതായി വാഗ്ദാനം ചെയ്തു ഞാൻ ആ യുദ്ധത്തിൽ തങ്ങൾ പറയാൻ ആ യുദ്ധത്തിൽ ഞാൻ രക്തസാക്ഷിയായെങ്കിൽ കുൻതുമിൻ അത ഞാൻ രക്തസാക്ഷികളിൽ ശ്രേഷ്ഠരിൽപ്പെടുമായിരുന്നു വൈറു ആ യുദ്ധത്തിൽ നിന്ന് സുരക്ഷിതനമായി രക്തസാക്ഷി ആവാതെ ഞാൻ മടങ്ങി എന്ന് വെക്കുക വാൻ ഞാൻ മുഹറനായ അബൂഹുറേറയാവുന്നു ഈ രണ്ട് അതീസുകളിൽ ഇന്ത്യയോട് യുദ്ധം ചെയ്യണം എന്ന് പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ് ഇതിൻ്റെ മുന്നേ സെബാസ്റ്റ്യൻ മുന്നക്കല്ല പോലെയുള്ള ഭീകരന്മാരാകുന്ന തനി താന്തൂണികളാകുന്ന കുറേ ആളുകൾ ഈ അതീസ് പ്രചാരത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇപ്പോ ഈ പുതിയ അറ്റാക്കിന്റെ പശ്ചാത്തലത്തിൽ ഭീകരതയുടെ പശ്ചാത്തലത്തിൽ ഇത് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്താണ് ഈ അദീസിൽ പറയുന്നത് ഇന്ത്യൻ യുദ്ധം ഇന്ത്യയോടുള്ള യുദ്ധം നമ്മൾ മനസ്സിലാക്കേണ്ട കുറേ വസ്തുതകളുണ്ട് ഒന്നാമതായി രണ്ടാമത് പറഞ്ഞ ഈ അബൂഹറി അറാറുലഹ് ഒന്നുവിന്റെ അദീസ് അദീസിന്റെ നിവേദന പരം രീതി അനുസരിച്ച് ആ നിവേദന ജ്ഞാനം അനുസരിച്ച് തീരെ സ്വീകാര്യമല്ലാത്ത അതി ദുർബലമായൊരു അതീസാണ് അതുകൊണ്ട് അതേക്കുറിച്ച് നമുക്ക് കൂടുതൽ പറയണം എന്നില്ല കാരണം അത് പ്രമാണബദ്ധമല്ല ഇത് പ്രമാണബദ്ധാണെന്ന് വെച്ചാലും നമ്മൾ ഈ ഒന്നാമത്തെ അതീസ് വിശദീകരിക്കുന്ന അതേ വിശദീകരണം അവിടെയും സൂട്ടബിൾ ആണ് ഒന്നാമത്തെ അദീസിൽ പറയുന്ന സംഗതി എന്താണ് അള്ളാഹുലി റസൂൽ സലഹ്ലിസ്ലാം തങ്ങൾ രണ്ട് സംഘങ്ങൾക്ക് നരകമോചനം വാഗ്ദാനം ചെയ്യുന്നു ഒന്ന് ഇന്ത്യയോട് യുദ്ധം ചെയ്യുന്നവർ രണ്ടാമത്തത് ഈസാൻ നബിയോടൊപ്പം വരുന്ന അന്ന് കിയാമത് നാളിന്റെ വിഹലതകളിൽ ഈസാൻ അഹിസലാം ദീനീ പ്രബോധനം നടത്തുമ്പോൾ അദ്ദേഹത്തെ സഹായിച്ചു കൂടെ നിൽക്കുന്നവർ ഈ അദീസ് നിവേദന ശാസ്ത്രത്തിന്റെ രീതി അനുസരിച്ച് സ്വഹീഹാണ് രണ്ടാമത് പറഞ്ഞ അദീസ് നാല് രീതിയിൽ രൂപ ചെയ്യപ്പെട്ടിട്ടുണ്ട് പക്ഷേ എല്ലാം ദുർബലാണ് എന്താണ് ഈ അതീസർ പറയുന്നത് ഇത് രണ്ടു മൂന്ന് രീതിയിൽ നമ്മൾ വിലയിരുത്തണം എന്താണ് ഹിന്ദു എന്നത് പ്രധാനമായും ചർച്ച ചെയ്യണം ഇന്ത്യക്ക് ഹിന്ദു എന്ന പേരിടുന്നത് വേർഷ്യക്കാരാണ് സിന്ധു നദീ തട സംസ്കാരമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ഭാഷയിൽ സാക്ക് പാലം ഹാ ഉപയോഗിക്കുന്നത് കൊണ്ട് സിന്ധു ഹിന്ദുവായി മാറിയതാണ് പുരാണങ്ങളിലോ വേദങ്ങളിലോ ഉപനിഷത്തുക്കളിലോ ഹൈന്ദവ ആധികാരിക ഗ്രന്ഥങ്ങളിലോ ഒരു വാക്കുപോലുമില്ല ഹിന്ദു എന്ന് അത് പിന്നെ മുസ്ലിങ്ങൾ സംഭാവന ചെയ്തൊരു പേരാണ് എം പി വീരേന്ദ്രകുമാർ രാമന്റെ ദുഃഖം എന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ അത് വിസ്തരിച്ച് ചർച്ച ചെയ്യുന്നുണ്ട് അപ്പൊ ഈ ഹിന്ദു എന്ന് റസൂൽ അല്ലി സലഹുലി സ്വല തങ്ങൾ ആയിരത്തഞ്ഞൂറ് വർഷം മുന്നേ പ്രയോഗിക്കുമ്പോൾ എന്തായിരിക്കും ഈ ഹിന്ദിന്റെ അർത്ഥം മൂന്ന് രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഒന്ന് ഉസ്ബക്കിസ്ഥാനും കിർഗിസ്ഥാനും താജിക്കിസ്ഥാനും ഒക്കെയുള്ള വിശാലമായ മധ്യേഷ്യൻ പ്രദേശത്തെ ഇന്ത്യ എന്നാണ് പലപ്പോഴും പ്രയോഗിക്കാറുള്ളത് ഇപ്പൊ നിവേദനം ചെയ്യുന്ന അബിന അബ്ബാസ് അദ്ദേഹിനെ നിവേദനം ചെയ്യുന്ന ഒരു അദീസിൽ സ്വർഗത്തിൽ നിന്നുള്ള അഞ്ച് നദികളെ കുറിച്ച് പറയുന്നുണ്ട് അതിൽ ഒരു നദിയായിട്ട് പറയുന്നത് ഇന്ദുകാരുടെ സൈഹൂൻ നദി എന്നാണ് ഈ അദീസ് ലൈഫാണ് കേട്ടോ പക്ഷെ നമുക്കൊരു വിശദീകരണത്തിന് ഉപോത്ബലകമായിതിനെ സ്വീകരിക്കാം സ്വർഗത്തിൽ നിന്നുള്ള അഞ്ച് നദികളെ കുറിച്ച് പറയുന്ന അതീസിൽ ഒരു നദി ഇന്ത്യക്കാരുടെ സൈഹൂൺ നദിയാണ് ഏതാ ഇന്ത്യക്കാരുടെ സൈഹൂൺ നദി അത് ഞാൻ നേരത്തെ പറഞ്ഞ കിർഗിസ്ഥാൻ കസാക്കിസ്ഥാൻ ഉസ്ബെക്കിസ്ഥാൻ ഇതിലൂടെ ഒക്കെ ഇങ്ങനെ ഒഴുകി ഉസ്ബെക്കിസ്ഥാന്റെ തലസ്ഥാനമാവുന്ന താഷ്കന്റിൽ അവസാനിക്കുന്ന ഒരു നദിയാണ് ഇന്ത്യയായിട്ട് അതിനൊരു ബന്ധവുമില്ല ആധുനിക ഇന്ത്യയുമായി അതിനൊരു ബന്ധമില്ല അതിന്റെ ഒരു കൈവരി പോലും ഇന്ത്യയിലേക്ക് വരുന്നില്ല ഇന്ത്യയുടെ അടുത്തേക്കും വരുന്നില്ല അങ്ങനെയുള്ള ഒരു കുറിച്ച് ഇന്ത്യക്കാരുടെ നദി സൈഹൂൺ നദി എന്നാണ് നിവേദനം ചെയ്യുന്ന ഹദീസിൽ റസൂലിഅലി സ്വലാ തങ്ങൾ പറയണത് അപ്പൊ ഏതാ ഇന്ത്യ അപ്പൊ ഏതാണ് ഇന്ത്യ ആ ഇന്ത്യ മധ്യേഷ്യൻ പ്രദേശം മൊത്തം അപ്പൊ ഇന്ത്യക്കാരോട് യുദ്ധം ചെയ്യ ഇന്ത്യയോട് യുദ്ധം എന്ന് പറഞ്ഞാൽ മധ്യേഷ്യൻ മേഖലയോടുള്ള യുദ്ധം എന്നാണ് അപ്പൊ മനസ്സിലാക്കേണ്ടി വരിക ഒന്ന് രണ്ടാമത്തെ ഒരു വിശദീകരണം പാകിസ്ഥാനും ബംഗ്ലാദേശും ശ്രീലങ്കയൊക്കെ അടങ്ങുന്ന ഇന്ത്യ സ്വാതന്ത്ര്യാനന്തരമാണ് പാകിസ്ഥാൻ ഇന്ത്യയിൽ നിന്ന് വേറിട്ട് പോണത് പിന്നെ ഇന്ദിരാഗാന്ധി ഭരിക്കുന്ന കാലത്താണ് ബംഗ്ലാദേശ് പാകിസ്ഥാനിൽ നിന്ന് വേറിട്ട് പോണത് ശ്രീലങ്ക പണ്ട് ഇന്ത്യയുടെ ഭാഗമായിരുന്നു മഹനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇന്ത്യയിലാണ് ഇറങ്ങിയത് എവിടെ ശ്രീലങ്കയിലെ സിലോണിലെ ആദം മലയിൽ അവിടുന്ന് ഇന്ത്യയിൽ നിന്ന് നാൽപ്പത് വർഷം മജ്ജിന് പോയി എന്ന് ചരിത്രത്തിലുണ്ട് എവിടുന്ന് ശ്രീലങ്കയിൽ നിന്ന് സിലോണിൽ നിന്ന് അപ്പൊ ആ ശ്രീലങ്കയും ബംഗ്ലാദേശും പാകിസ്ഥാനും അടങ്ങുന്ന പ്രദേശമാണ് അന്ന് ഇന്ത്യ അപ്പൊ ഇന്ത്യയോട് യുദ്ധം ചെയ്യണം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനോടും ബംഗ്ലാദേശിനോടും ശ്രീലങ്കയോടും അടക്കം യുദ്ധം ചെയ്യാന്ന് അതിന്റെ അർത്ഥം അപ്പൊ കാശ്മീരി ഭീകരന്മാർ വന്നിട്ട് ഈ അതീസ് പ്രചോദിതരായിട്ട് ഇന്നത്തെ ഇന്ത്യയോട് യുദ്ധം ചെയ്യാൻ പറ്റില്ല അവർ പാകിസ്ഥാനോട് യുദ്ധം ചെയ്യണതും അവർ ബംഗ്ലാദേശിനോട് യുദ്ധം ചെയ്യുന്നതും ഒക്കെ ഈ വിശദീകരണ പ്രകാരം ഇന്ത്യയോടുള്ള യുദ്ധം ചെയ്യൽ തന്നെയായി മാറും അതിലേറെ ഏറ്റവും പ്രാധാന്യത്തോടുകൂടെ അസൂല്ല അലൈഹി സ്വലമ തങ്ങളുടെ കാലത്ത് ഹിന്ദ് എന്ന് പ്രയോഗിച്ചിരുന്നത് ഇന്നത്തെ ഇറാനിന്റെ ഭാഗമായിട്ടുള്ള ബസ്വറ പ്രദേശമാണ് മാ തൊബറാനിയുടെ മുഴുജം എട്ടാമത്തെ വാളയം ഇരുന്നൂറ്റി ഇരുപത്തി ഏഴിലും അല്ല ഹൈസമിയുടെ മജ്മൂത്സവായി ഏഴാം വാളയം മുന്നൂറ്റി പത്തിലും തൊബറാനിയുടെ നാലാം വാളയം നൂറ്റി പതിനാറിലും അഹമ്മദ് റതി നിവേദനം ചെയ്യുന്ന പതിനാറായിരത്തി എണ്ണൂറ്റി അറുപതാമത്തെ ഹദീസിലും ഇറാഖിലെ ബസറയെ കുറിച്ച് ഹിന്ദു എന്ന് പ്രയോഗിക്കുന്നുണ്ട് ഹദീസിൽ പറയുന്ന എല്ലാ ഹിന്ദിൻ്റെയും അർത്ഥം ഹദീസിൽ പറയുന്ന എല്ലാ ഹിന്ദിൻ്റെയും അർത്ഥം ഇറാഖിലെ ബസറയിലുള്ള ഹിന്ദാണെന്ന് പ്രത്യേകം പ്രത്യേകം പല വിശദീകരണങ്ങളും വന്നിട്ടുണ്ട് മാനായ ഖാലിദ് കാലിദ് റതിഹൊന്നു പറയുന്നുണ്ട് ഹിന്ദിലേക്ക് പോകാൻ എനിക്ക് എഴുതി ഉമർ റതിഹൊന്നു അന്ന് ഞങ്ങൾ ഇന്ദു കൊണ്ട് ഉദ്ദേശിച്ചിരുന്നത് ബസറയായിരുന്നു തൊബ്രാനിയുടെ ഒരു ഇങ്ങനെ അന്ന് ഞങ്ങൾ ഇന്ദുകൊണ്ട് ഉദ്ദേശിച്ചിരുന്നത് ബസറയായിരുന്നു അങ്ങനെ വരുമ്പോ സെയ്ദിന ഉമർ റതി ഉള്ളഹുന്നുവിന്റെ കാലത്ത് ഇറാഖ് മോചിക്കപ്പെടുന്നുണ്ട് ആ ഒരു സംഘത്തെക്കുറിച്ചാണ് ഇസാബത്താനി ഇന്തിനോട് യുദ്ധം ചെയ്യുന്ന സംഘം എന്ന് പറഞ്ഞത് എന്നാണ് ഹദീസും അതിൻ്റെ വിശദീകരണങ്ങളും അന്നുള്ള ഭൂമിശാസ്ത്രത്തെ കുറിച്ച് പറയുന്ന ഗ്രന്ഥങ്ങളും പരിശോധിച്ചാൽ കൃത്യമായി ബോധ്യപ്പെടുക അപ്പൊ ഇസാബത്താനി രണ്ട് സംഘങ്ങൾ എന്നാണ് പറഞ്ഞത് അതിൽ ഒരു സംഘം ഉമർ റബി അള്ളാഹുനുൻ്റെ കാലത്ത് ഇറാനും ഇറാഖുമായുള്ള യുദ്ധത്തിൽ പങ്കെടുത്തു ബസ്റയുമായി ബന്ധപ്പെട്ടുള്ള യുദ്ധത്തിൽ പങ്കെടുത്തു ഖാലിദ് വലീദ് അലിദുറിയാഹുന് പറയാണ് ഞങ്ങളുടെ നായകൻ എനിക്ക് നിർദ്ദേശം തന്നു ബസ്വറയിലേക്ക് പോവാൻ അന്ന് ഇന്ദിലേക്ക് പോവാൻ അന്ന് ഇന്ദുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ബസോറയായിരുന്നു എന്ന് ഖാലിദ് റതി അള്ളാഹുന് പറയുന്നു ഞാൻ നേരത്തെ പറഞ്ഞ ഗ്രന്ഥങ്ങളിലെല്ലാം ഉദാഹരണമായിട്ട് തൊബ്രാനിയുടെ മിജമിന്റെ എട്ടാം വാലിം ഇരുന്നൂറ്റി ഇരുപത്തി ഏഴാമത്തെ പേജിൽ ഇത് അങ്ങനെ തന്നെ വിശദീകരിക്കുന്നു ഇങ്ങനെ വരുമ്പോൾ ഇന്ത്യയോട് യുദ്ധം ചെയ്യുന്ന ഒരു സംഘം ഇന്ത്യയോടല്ല ഹിന്ദുനോട് യുദ്ധം ചെയ്യുന്ന ഒരു സംഘം അവരെ നരകത്തിൽ നിന്ന് നിന്നുള്ള സംരക്ഷിക്കും എന്ന് പറഞ്ഞാൽ ഉമർ അദി അള്ളാഹുനിൻ്റെ കാലത്ത് ബസറയോട് യുദ്ധം ചെയ്ത സമൂഹത്തെ കുറിച്ചാണ് അതൊരു ടീമിന് മാത്രമുള്ള ഓഫറാണ് അതോടുകൂടെ അവരുടെ ആ ഒരു ദൗത്യം പൂർത്തിയാകുന്നതോടുകൂടെ അതങ്ങനെ അവസാനിപ്പിക്കുന്നു ഇതൊരു തുടർ ശൃംഖലയല്ല രണ്ട് സംഘങ്ങളെയാണ് പറയണത് പിന്നെ അവസാനം വരുന്ന ഒരു സംഘം മിസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലം അന്ന് ലോകത്താക അധർമ്മം വിളയാടും സമയത്ത് സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവർ ഹിന്ദിലുണ്ടാകും പല രാജ്യങ്ങളിലുണ്ടാകും നമ്മൾ നേരത്തെ പറഞ്ഞ മൂന്ന് സാധ്യതയും അവിടെയും ഹിന്ദുനുണ്ട് ഹിന്ദു എന്ന പ്രയോഗത്തിന് മൂന്ന് സാധ്യതയുണ്ട് ആ ഏത് സാധ്യത വെച്ചാലും ലോകത്തെല്ലായിടത്തും അധർമ്മം വരും ഈ അധർമ്മങ്ങൾ വരുമ്പോൾ അതിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ചെറു സംഘങ്ങളും വലിയ സംഘങ്ങളുമായി കുറേ ആളുകൾ പ്രവർത്തിക്കും അവർക്ക് നായകനായി ഈസാ മറിയം ഈസബിനു മറിയം അലൈഹിസ്സലാം കടന്നു വരും അപ്പൊ ഈസാനബിയോടൊപ്പം ധർമ്മത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ് അന്ന് ലോകത്തും മൊത്തം അധർമ്മം വിരാജിക്കുമ്പോൾ അതിനെ നന്മയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഈ സംഘം പോരാടുന്നത് അത് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ് അല്ലാതെ ഇന്ത്യ രാജ്യത്തോടുള്ള പോരാട്ടമല്ല അത് ഇങ്ങനെ അവസാനാവുമ്പോത്തേന് ആകെ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടാവുന്നു അവരെ ആ സമയത്ത് ധർമ്മം പാലിക്കാൻ വേണ്ടി ഓരോ മഹാന്മാര് വരുമെന്നും എല്ലാ ആദർശങ്ങളും പറയേണ്ടതാണ് അന്ത്യക്രിസ്തു വരും ദജാലിനെ കുറിച്ച് ബൈബിളിലും അല്ലെങ്കിൽ ക്രൈസ്തവ ഗ്രന്ഥങ്ങളിലും അങ്ങനെ പറയണത് അന്തിക്രിസ്തു വരും ലോകത്താകെയും അധർമ്മം വരും ആ സമയത്ത് യേശുവിന്റെ രണ്ടാം തിരുവരവുണ്ടാകും മുസ്ലിം സൊസൈറ്റി അത് അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു ചെറിയൊരു വ്യത്യാസം ഉള്ളത് നബി അലൈഹി സ്വലാത്തു വസ്സലാം മരിക്കാതെ ഈ ഒരു ധർമ്മ നിർവഹണത്തിന് വേണ്ടി കാത്തിരിക്കുന്നു എന്നാണ് ഇസ്ലാം പറയുന്നത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മൂന്ന് ദിവസം കുരിശിൽ തറച്ച കാരണത്താൽ മരണപ്പെട്ടു എന്നും പിന്നീട് ഉയർത്ത് എഴുന്നേറ്റു പിന്നെ വരുന്നാണ് ക്രൈസ്തവർ പറയുന്നത് അതിന്റെ നീതിയെ ഞാൻ ഇപ്പൊ സംസാരിക്കണില്ല മൂന്ന് ദിവസം മരണപ്പെട്ടിട്ട് അങ്ങനെ കിടക്കുക പിന്നെ സ്വന്തം എണീക്കാൻ പറ്റും മരിച്ചൊരാൾക്ക് സ്വന്തം എണീക്കാൻ പറ്റും പിന്നെ ആരെ എണീപ്പിച്ചത് അവനാണ് ദൈവം എന്ന് വിശ്വസിക്കലല്ലേ കരണീയം അതേക്കുറിച്ചൊന്നും ഞാൻ തൽക്കാലം പറയുന്നില്ല ആ ഈസാ നബിയോടൊപ്പം വരുന്ന സംഘം വന്ന് ധർമ്മം സ്ഥാപിക്കുമെന്ന് അവർ ദർശി അവര് ദർശനം ചെയ്യുന്നു ഹൈന്ദവ അനുസരിച്ചോ അല്ലെങ്കിൽ ഹൈന്ദവ ഗ്രന്ഥങ്ങൾ അനുസരിച്ചോ ലോകമാകെ അധർമ്മം എന്നറയും ആ സമയത്ത് അവസാന അവതാരമായി കൽക്കി വരും കൽക്കി വരുന്നത് കലികാലത്താണ് കലികാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും അധർമ്മം ഈ അവതാരങ്ങൾ വരുന്നത് തന്നെ അതിനാണല്ലോ കിമർത്ഥം എന്തായതിനു വേണ്ടിയാണ് അവതാരങ്ങൾ വരുന്നത് ധർമ്മ സംസ്ഥാപനാർത്ഥം ഗീതയുടെ നാലാം അധ്യായത്തിന്റെ ആർമേയും ശ്ലോകങ്ങൾ അതാണ് എവിടെ അധർമ്മം വരുന്നോ അപ്പൊ ധർമ്മം സ്ഥാപിക്കാൻ വേണ്ടി വരും എന്നാണ് പറയണത് വിഷ്ണുവിന്റെ അവതാരങ്ങൾ അവസാനത്തെ അവതാരമാണ് കൽക്കി ഈ കൽക്കി ലോകത്താകെ അധർമ്മം സംഭവിക്കുന്ന അവസാന കാലത്തിൽ കടന്നു വരുന്നതാണ് അങ്ങനെ വരുമ്പോ ഇന്ത്യയിലും അങ്ങനത്തെ ചില മുന്നേറ്റങ്ങളെ കുറിച്ച് എല്ലാ ഗ്രന്ഥങ്ങളും പറയുന്നുണ്ട് ആ ഭാഗമായി ഉണ്ടാകുന്ന ഈസാനബിയോടൊപ്പമുള്ള സംഘത്തെ കുറിച്ചാണ് ഈ പറയണത് അവർ ഇന്ത്യയിൽ മാത്രമൊന്നുമില്ല അവരെല്ലായിടത്തും ഉണ്ട് ഈ അധീസിലും അവർ ഇന്ത്യയിൽ പരിമിതപ്പെടുത്തുന്നുമില്ല ചുരുക്കത്തിൽ വസ്വത്തിൽ ഇന്ദുമായി ബന്ധപ്പെട്ട ഈ അദീസ് രണ്ട് രണ്ട് അതീസാണ് ആ വിഷയത്തിലുള്ളത് ഒന്ന് വളരെ ദുർബലമാണ് അതേ പരാമർശിക്കാൻ പോലും യോഗ്യല്ലാത്ത വിധം ദുർബലമാണ് സോഭാ നന്ദി അള്ളാഹുവിന് നിവേദനം ചെയ്യുന്ന അദീസ് സഹിഹാണ് അതിൽ പറയുന്ന ഇന്ത്യയോടുള്ള യുദ്ധം എന്താണ് എന്നതിനെ കുറിച്ച് കൃത്യമായി നിർവചിക്കേണ്ടതുണ്ട് അത് ഉമർ ഉമർലഹുനുൻ്റെ കാലത്ത് ബസ്രയിൽ നടന്ന യുദ്ധത്തോടുകൂടെ ആ സംഘത്തിന് നബി പറഞ്ഞ വാഗ്ദാനം പ്രതിഫലം ലഭിച്ചുവെന്നും അതൊരു തുടർ പ്രക്രിയയല്ല രണ്ട് സംഘത്തെ മാത്രം മുന്നിൽ വെച്ചാണെന്നും ഇസ്ലാമിക ചരിത്ര പണ്ഡിതന്മാർ പറയുന്നു അന്നത്തെ രാഷ്ട്രങ്ങളുടെ ഭൂപടം പരിശോധിച്ചാലും നമുക്കത് മനസ്സിലാകുന്നു മറ്റേതിന് വലിയ പരിമിതി ഉണ്ട് വലിയ പരിമിതി ഉണ്ട് മധ്യേഷ്യ മധ്യേഷത്തുള്ള ഇന്ത്യ അതിനോട് ആരാ അങ്ങനെ യുദ്ധം ചെയ്യണത് ചെയ്തത് അല്ലെങ്കിൽ പാകിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ അടങ്ങുന്ന ഇന്ത്യ അപ്പോ പാകിസ്ഥാനോട് യുദ്ധം ചെയ്യലും ഇന്ത്യയോട് യുദ്ധം ചെയ്യലും സമാൻ ഇന്ത്യ എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി ഏഴിന് ശേഷമുള്ള രാഷ്ട്രസങ്കല്പല്ല ആ ദിവസം പരാമർശിക്കുന്നത് പക്ഷേ കുളം കലക്കാനും അതിക്രമങ്ങൾ ഉണ്ടാക്കാനും കലാപുണ്ടാക്കാനും ഞാൻ നേരത്തെ പറഞ്ഞ സഭാസ്റ്റ്യം പുന്നക്കല്ല പോലെയുള്ളവർ ഇത് വ്യാപകമായി പ്രചരിപ്പിക്കുന്നു അത് ഏറ്റെടുത്തുകൊണ്ട് കുറെ നിർദോഷികൾ എന്ന് പറയുന്നവരും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു ഇതിൽ നിന്ന് രാഷ്ട്രീയ ലാഭം കൊയ്യാനാണ് പലരും ശ്രമിക്കുന്നത് മതത്തെ മതത്തിൻ്റെ പാട്ടിലും ഇടണം ഇന്ത്യൻ ചരിത്രത്തെ അതിൻ്റേതായ രീതിക്ക് വിടണം രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായി കാണണം അല്ലെങ്കിൽ ഈ നാടിൻ്റെ സുഭകമായ മുന്നോട്ടുള്ള ഗമനത്തിന് തടസ്സമാകുമെന്ന് മതത്തിൻ്റെ ആളുകളും രാഷ്ട്രീയത്തിൻ്റെ ആളുകളും ഭരണാധികാരികളുമൊക്കെ വ്യക്തമായും ആത്മാർത്ഥമായും മനസ്സിലാക്കുകയും വേണം നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയെ അള്ളാഹു സംരക്ഷിക്കുമാറാവട്ടെ